Hi guys, welcome back to my channel. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഓണം കഴിഞ്ഞിട്ടുള്ള ഓണപ്പരിപാടിയാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ സ്വന്തം ഈ മണ്ടന്മാരോട് ആദ്യമേ ഞാൻ പറഞ്ഞതാണ്, എന്ത് അതല്ല പൂവുണ്ടാവൂല.
പക്ഷെ നല്ല രസമുണ്ട്. ആ, അതൊക്കെ ഇങ്ങോട്ട് വാ.
എന്താ
ഗൈസ്, ഇത് ഫുൾ ഉടായ്പാണ് ഗൈസ്. ഇത് നിങ്ങൾ വിശ്വസിക്കരുത്.
എന്ത്?
ന്യൂ വ്ളോഗർ ഉടായ്പാണ്, ന്യൂ വ്ളോഗർ ഉടായ്പാണ്.
അല്ല, ഞാൻ പറഞ്ഞതാ ഓണത്തിന് ശേഷം പൂ കിട്ടൂല എന്ന് ഞാൻ ഓനോട് അല്ല ഇവരോട് പറഞ്ഞതാ.
കണ്ണാപ്പി വന്നു.
പക്ഷെ ഇത് ഐഡിയ കൊള്ളാം, കല്ലുപ്പിൽ കളറാക്കിയിട്ട്.
കിട്ടു.
പക്ഷെ നല്ല രസമുണ്ട് നോക്ക്.
ആ നല്ല എന്നിട്ട്
വെറൈറ്റി.
ഏ ഏ
ഇതിന് കുറച്ചുകൂടി ഭംഗിയുണ്ടല്ലോ.
ആ ഇത് നല്ല രസമുണ്ട് കേട്ടോ.
Thank you.
Camera camera camera.
നല്ല ഭംഗിയുണ്ട് ക്യാമറ.
ആ നല്ല.
കുറ്റം വരണം, നന്നായി വന്നപ്പോ ആൾക്കാർ കൂടി.
ഞാൻ ആദ്യമേ നല്ലതാ പറഞ്ഞേ.
ആരാ കുറ്റം പറഞ്ഞേ?
എന്റെ ഐഡിയ ആയിരുന്നു കല്ലുപ്പില് ഇത്.
ഇത് എത്ര ചെലവായി? അത് കേക്കട്ടെ. ഇതിന് എത്ര ചെലവന്ന്?
ആ
പൂവാണെന്ന് പറഞ്ഞപ്പോ ഞങ്ങളാ പറഞ്ഞ പൂ വാങ്ങി പൈസ കളയണ്ട,
അല്ല,
ഐഡിയ ഞാൻ ട്യൂഷൻ
മൊത്തം
കല്ലുപ്പില് ഒന്ന് കളറാക്കാൻ.
ക്ലാസ്സിലിട്ടത്.
ഊഫ്, കലവല കലവല.
മൊത്തം 22 ഉറുപ്പ്യാണ് ഒരു കല്ലുപ്പിന്.
എത്ര പാക്കറ്റ്?
27-ഓ? 5 പാക്കറ്റ്, 5 പാക്കറ്റ്.
എത്ര എത്ര? 5 പാക്കറ്റ്. കളറോ?
100 ഉറുപ്പ്യക്ക് പരിപാടി കഴിഞ്ഞു. 6 അല്ല, 150 ഉറുപ്പ്യക്ക്.
കളറ് ഷിങ്കോന്റെ കല്യാണത്തിന്റെ ബാക്കിയുണ്ടായിരുന്നു.
ലാഭ ലാഭ ലാഭ.
കളറ് എന്റെ
ലാഭല്ലേ?
നമുക്ക് 400, നമുക്ക് 400 ഉറുപ്പ്യോളായി.
പൂ മേടിക്കാണ്ട് ലാഭല്ലേ? അനിയൻ പോയി പിന്നെ പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ എറിയൂലേ?
ആ, അതാണ്.
ആ
ആ ചാവിയുണ്ട്. എന്താ ഇവനെയാണ് എല്ലാവരും കുറേ പേര് കമന്റിൽ ചോദിക്കലുണ്ട്.
പക്ഷെ നമുക്ക് അട്ടയ്ക്ക്
പക്ഷെ അത് ആരാ ചോദിക്കണോ? അന്നെ എങ്ങനെ അറിയണേ?
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഈ കമന്റിൽ ചോദിക്കലുണ്ട്, അക്കു എവിടെ, അക്കു എവിടെ?
അത് ഓന്റെ ഫേക്ക് അക്കൗണ്ടാണ്.
ഓനെ ഓൻ തന്നെ ചോദിപ്പിക്കുകയാണ്.
അല്ല, അങ്ങനെ നിങ്ങൾക്ക് ഒരനിയനും കൂടി ഉണ്ടല്ലോ, അതെവിടെ?
ആ നിങ്ങൾക്ക് ഒരു അനിയനും കൂടി ഉണ്ടല്ലോ, ഓനെവിടെ ഓനെവിടെ?
അത് ഓന്റെ അക്കൗണ്ട്, ഓന്റെ ഫേക്ക് അക്കൗണ്ടാണ്.
പോൻ വന്നിട്ടുണ്ട്. എന്നാ ലാൻഡ് ചെയ്ത്? മെനഞ്ഞാന്ന് ലാൻഡ് ചെയ്താട്ടോ. എന്ത് സംസാരിക്കേ? ആ
അക്കൊരു മറ്റേ പിന്നെ മീശയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ
ഇത് ഇതില് കാണാൻ നല്ല ഭംഗിയുണ്ട് കളർ.
അത് ഒരു പോലീസുകാരൻ ലുക്കല്ലേ? ആയിഷന്റെ ബ്രദർ
നമ്മളന്ന് കണ്ടിരുന്നു.
കണ്ടിരുന്നു. അവരൊക്കെ ഓണം ആഘോഷിക്കാൻ വന്നാട്ടോ.
അതെ.
പക്ഷെ ഓണം കഴിഞ്ഞു പോയി.
ബിങ്കോ കഴിച്ചിക്കോ.
ഇത് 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 മുഹമ്മദ് ഷബീർ.
Thank you, thank you.
Shabeer Muhammad.
ഞങ്ങൾ കണ്ണാപ്പി എന്ന് വിളിക്കും. കണ്ണാപ്പി. ഞാൻ സേവ് ചെയ്തിരിക്കണ കണ്ണാപ്പിന്ന്.
കണ്ണു കണ്ണു ഷോർട്ടാക്കി സ്റ്റൈലില് കണ്ണു.
കണ്ണു. ഇനിയിപ്പോ എവിടെ പോണെന്ന് പറഞ്ഞത്? സ്പീക്കറും
ഇത് കൊടുക്കാൻ പോണേ.
സ്പീക്കറും മൈക്കും.
മൈക്കും. ഞങ്ങൾ മേപ്പാടിന്ന് വരുന്നത്. ഇനി ഞാൻ വരണ്ടല്ലോ, അങ്ങോട്ട് പോവില്ലേ?
ഇല്ല, ഞങ്ങൾ പോയിക്കോളൂ.
ആ എന്നാ ഞാൻ വരുന്നുണ്ട്.
വലിയ ഭാവിനെ കൂട്ടണില്ല.
ഇവന് റാഫി ഇതുവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല.
എന്താ ഭാവി ഓണപ്പരിപാടിക്ക് വരുമ്പോ മറ്റേ സ്പീക്കറൊക്കെ കൊണ്ട്
അപ്പൊ റാഫിക്ക് ഇതൊന്നും സെലക്ട് ഒന്നും കാണിക്കാം.
ഏത് ഈ രാത്രി?
മേപ്പാടിന്നല്ലേ വരുന്നത്?
ആ
എന്ത്
ഓണപ്പരിപാടിക്ക് വരുമ്പോ സ്പീക്കറൊക്കെ കൊണ്ടുവന്ന് അറിഞ്ഞൂടെ?
പറയണേ?
അല്ല പിന്നെ കോൺട്രിബ്യൂഷൻ ചെയ്തൂടെ കമ്പനിക്ക്?
ആ ഫുഡ് വെച്ചിട്ടേ പോവുള്ളൂ. അപ്പോൾ ഇന്ന് നാളെയാണ് ഓണപ്പരിപാടി. 40 മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. ആദ്യം 10 മെമ്പേഴ്സ് ആയിരുന്നു, 15 മെമ്പേഴ്സ്.
ആ ഈ പരിപാടി തുടങ്ങിയപ്പോ 10 ഉണ്ടായിരുന്നു.
ആ പരിപാടി തുടങ്ങിയപ്പോൾ ഞങ്ങളും ഇവരും പിന്നെ ഐഷൻ്റെ ഫാമിലി, പിന്നെ കണ്ണാപ്പിൻ്റെ ഫാമിലി, പിന്നെ സലാംക്ക, പിന്നെ ചെറിയ മാമന്.
വരും. സലാം സലാം കാ
ഇപ്പം 40 ആൾക്ക് നല്ല
അല്ല, ഞാൻ കൂട്ടി വെക്കുമ്പോൾ 37 മെമ്പറാണ്. ഇനി കൂടും, ചിലപ്പോൾ കുറയും.
കുറയാൻ ആരുള്ളേ?
കുറയല്ല, അല്ല, ആരെങ്കിലും വന്നില്ലെങ്കിൽ
എൻ്റെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ട്?
ഇവന്റെ വീട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കേട്ടോ. 7 ആൾക്കാരെ.
അല്ല, നമ്മളില്ലേ?
എന്താ കൊണ്ടുവരിക? എന്താ കൊണ്ടുവരിക വരുമ്പോ ഉണ്ടാക്കിയിട്ട്?
വരുമ്പോ ഇവിടുന്ന് കഴിക്കാനുള്ള ഫുഡിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആയിട്ട് ഞങ്ങള്
അല്ല, നമ്മള് ചോറില്ലേ, അരി മാത്രമേ കൂടുതൽ വെക്കണുള്ളൂ, ബാക്കിയെല്ലാം അത് പറയണല്ലേ എല്ലാവരോടും വരുമെന്നെ കൊണ്ടുവരാൻ.
വരുമ്പോ എന്താ കൊണ്ടുവരാ? കാലി വയറായിട്ട്
അതാ ഓരോരുത്തരോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു വീട്ടിൽ നിന്ന്.
നിങ്ങളെവിടുന്നാ അതിനോ
ഉമ്മച്ചി ഇഞ്ചിപ്പുളി മോര് കറിയും. ആ
കുപ്പി വല്ലതും?
കുപ്പിയോ? ആ അതൊക്കെ സെറ്റാ.
ഞാൻ ചെറുപ്പാരോട് ചോദിച്ചു കുപ്പി വല്ലതും ഇറക്കണോന്ന്. ചെറുപ്പ അത് തൽക്കാലത്തേക്ക് വേണ്ട പറഞ്ഞു. ഇവിടെ വ്ളോഗ് പഠിക്കണല്ലേ.
ഓ
എന്തൊക്കെയുണ്ട് തിരുമനാലിന്റെ അവിടെ.
എന്നാ മൈനാക്ക അനക്ക് ലീവ് കിട്ടൂലായിരുന്നല്ലോ, അങ്ങനെ ലീവ് കിട്ടി. ഇവന്റെ വീഡിയോയിൽ കണ്ടിട്ട് പരിചയം ഉണ്ടാവും. ഇവൻ ആരാന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു അംഗമാണ്, ഞങ്ങളുടെ ബ്രദറാണ്.
പണിക്കാരെ, പഴയ പണിക്കാരെ.
ആ ബ്രദറാണ്.
നോക്കി രാവിലെ വന്നപ്പോഴേ
ഞാൻ ചേച്ചിയോട് പറഞ്ഞ് ഇവിടുത്തെ പഴയ പിന്നെ അടുക്കളയിൽ പണിയെടുക്കുന്ന ചെക്കനേനു.
വിശ്വസിച്ചിട്ടുണ്ടാവൂലേ?
ആ
ചേച്ചി സംഘടനയിലുണ്ടോ?
ഈ മെഞ്ഞാന്ന് നല്ല ലുക്ക് ഉണ്ടായിരുന്നല്ലോ, നല്ല
ബാംഗ്ലൂരിൽ പോയതാന്ന് പറഞ്ഞ്
ഞാൻ ഇടുന്നുണ്ട്.
മുണ്ടൊക്കെ എടുത്തിട്ട്.
ഇന്നലെ.
ഇന്നലെ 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 അതെവിടുന്നാ?
അത് ഇന്നലെ ദേവന്റെ അടുത്ത്
ഓ അപ്പൊ ഈ എപ്പോ വന്ന്?
മിഞ്ഞാന്ന്.
അപ്പോ ഇതാ അതുണ്ടല്ലേ ഇവിടുത്തെ ഇതൊക്കെ. ആ അവിടെ ശിങ്കു ഉണ്ട്, ശിങ്കുനെ കാണിക്കണ്ട, ശിങ്കു ചാരിട്ടുള്ളൂ. ഇതാ ഇപ്പച്ചി നാളെ ഓണപ്പരിപാടിക്ക് ഇല്ല എന്നാട്ടോ പറഞ്ഞേ.
എനിക്ക് നാളെ നിക്കാഹുണ്ട് പള്ളി.
മുണ്ടെടുക്ക്.
നിക്കാഹ് ചെയ്യണം.
ആരാ നിക്ക? ഇപ്പച്ചി നിക്ക ഇത്
അല്ല, പോലീസുകാരൻ്റെ മോളെ.
എത്ര മണിക്കാ?
12 മണിക്ക്, 12:30-ക്ക്.
അപ്പച്ചി പോയിട്ട് വേഗം ഇങ്ങോട്ട് വന്നാ മതി.
ആ, പോയിട്ട് വരും.
ആ കണ്ടില്ലേ, ആദ്യം ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ.
എനിക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, പല്ല് വേണേ.
എന്താ? ആ
അതുകൊണ്ട് ആ കാണിച്ച് കാണിച്ച് അടക്കണമെങ്കിൽ നിങ്ങളെ വെള്ളിയാഴ്ച.
അത് അടച്ചോ? അത് ഓൾറെഡി അടച്ചതല്ലേ?
അല്ലല്ല, അതല്ല, അതിൻ്റെ അപ്പുറത്തുള്ള.
ആ ഇപ്പൊ എല്ലാവർക്കും പല്ലുവേദനയുടെ സീസണാണ്, എല്ലാവർക്കും.
ആ ആ.
നോക്ക്, പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങിയതാ, അതിന്റെ പെട്ടി. ലൂയി അപ്പുറത്തുണ്ട് കേട്ടോ, നിങ്ങൾ ലൂയിന്റെ മേത്തൊക്കെ വീടരുതേ. ഇപ്പൊ ഇവിടുത്തെ പ്രിപ്പറേഷൻസ് കാണിച്ചു തരാം, ഒന്ന് ജസ്റ്റ് പോസ് ചെയ്തോ. അപ്പൊ ഇതാ അവിയല്, അവിയലിനെ കരിഞ്ഞ് വെച്ച്. എന്താ ഇതെന്താ? ഞാൻ ജാഫർഖാൻ എന്താ പറഞ്ഞറിയോ, നിങ്ങൾ ഉറങ്ങി ലൂയിനും കൊണ്ട് ഉറങ്ങിക്കോളി, ഞാൻ കുറച്ച് നേരം വൈകിയാലും വേണ്ടില്ല, ഒക്കെ അരിഞ്ഞു വെച്ചിട്ട്. ആ ഞാൻ വരുമ്പോഴേക്കും ഫുൾ അരിഞ്ഞു വെച്ചു കേട്ടോ, അതുകൊണ്ട് thank you. എന്താ അവിയല്, ഓലന്, പൈനാപ്പിൾ പച്ചടി, പിന്നെ ഇതെന്താ സാമ്പാർ, അതൊക്കെ വീഴും.
ഞാനെന്താ സാമ്പാർ അതാ വീണെന്ന് തോന്നേ.
ഉമ്മ ഉപ്പേരിയൊക്കെ ഇത് പോരട്ടോ, ഞാൻ ഇതിനും
ഇതുകൊണ്ട് മുറിച്ചോളൂ ചേച്ചി.
ആ മതിയാവൂലല്ലോ.
മതി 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 പറഞ്ഞില്ലേ?
അടി അടി. ആ മതി മതി, അപ്പളേ പറഞ്ഞതല്ലേ. എന്താ പച്ച കൂട്ടുകറി, കടല എല്ലാം സെറ്റപ്പ് കേട്ടോ ആകെ. ആ ഇതാണ് നമ്മുടെ ആയിഷന്റെ ഉമ്മ കേട്ടോ. ആയിഷന്റെ ഉമ്മ നമ്മളെ വീഡിയോയിൽ കണ്ടാണ് ഒരു ഓണം ആഘോഷിക്കാൻ വന്നതാട്ടോ. ആ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇവിടെ വന്നിട്ട് ഇപ്പൊ പണിയെടുപ്പിക്കുന്നുണ്ടോ?
ഏത്?
ഏ ഇല്ല,
ഇവിടുത്തെ പണി തന്നെയാണ് സത്യ.
പണിയെടുപ്പിക്കുന്നൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ ചപ്പാത്തി എനിക്ക് വെറുതെ ഇരിക്കുന്ന ഇഷ്ടമല്ല.
ചപ്പാത്തി വേണ്ട.
അമ്മ ഞാൻ ചൂടാന്ന് പറഞ്ഞു, ഉമ്മ ചുടുകയാണ്.
ആ, നിങ്ങളെ ബീഫ് വരട്ടിയത് നിങ്ങളാണോ അന്ന് ബീഫ് വരട്ടിയത്? അതിന്റെ റെസിപ്പി പറഞ്ഞുതരണേ.
ബീഫ് വരട്ടിയത് ഞാൻ പറഞ്ഞുതരാം.
ആ, അടിപൊളി ഒരു ബീഫ് വരട്ടാ.
കെട്ടിത്തൂക്കിയ പോലെ പഴുത്ത് വരുന്നത്.
കെട്ടിത്തൂക്കി അയിമേൽ കൊല ഇത് പഴം കാണുന്നില്ലല്ലോ.
റെസിപ്പി ആരാ പോന്ന് വെച്ചാല് ആ സൂപ്പർ മാർക്കറ്റിലുണ്ടാവും, മേപ്പാടിയില്ല.
ആ അത് ജാഫർക്ക് വാങ്ങിക്കോളൂ. ജാഫ, നിങ്ങൾ വരുമ്പോൾ ഒരു രസത്തിന്റെ പൗഡർ വാങ്ങണേ.
പിന്നെ ഗ്ലാസും വേണ്ടേ?
ആ ചെറിയ
ആ ഗ്ലാസ് പുരയിലുണ്ട്.
വെള്ളത്തിന്റെ ക്ലാസ്സില്ലല്ലോ.
എത്ര
അത് ഉമ്മച്ചനോട് ചോദിക്കണം.
അവിടെ ഉണ്ടാവും.
ആ ചോദിക്കാം. അപ്പം ദാ അടുക്കളയൊക്കെ അലങ്കോലമായി പെട്ടിരിക്കുകയാണ്, കണ്ടില്ലേ? ഫുള്ള് അരി അവിൽ. ഇത് ആ ഇതെന്താ പാലട എക്സ്ട്രാ വാങ്ങിയതമ്മ? ബലൂണ്.
അതൊക്കെ നാളത്തെ പരിപാടിക്കുള്ള.
ആ അതാ അതൊക്കെ ഉണ്ട് കേട്ടോ. അതാ കളർ പരിപാടിയൊക്കെ ഉണ്ട്. ആ ഇത് ബാലൻസാ, കുഞ്ഞാമനെ കല്യാണത്തിന് വാങ്ങിയതാ. നമ്മൾ യൂസ് ചെയ്തില്ലല്ലോ. കുറേ ബേക്കറികളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് ഐഷൻ്റെ വീട്ടുകാർ കൊണ്ടുവന്നോ. ഇതെന്താ? മാങ്ങ, ഇഞ്ചി, ഇല. ആ അപ്പം എന്താണ് ഇനിയിപ്പോൾ ജാഫർക്കും കുഞ്ഞാവയൊക്കെ ഒന്നും കൂടെ മേപ്പാടി പോവാണ്. എന്തിനാന്ന് വെച്ചാൽ ആ എന്താ
അത് ഞാൻ ഫോൺ
ഇതെന്താ?
ഇത് വില സ്പെഷ്യലാ, നല്ല രസമുണ്ട്.
ആ ഇത് നമുക്ക് അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന
ആന്നല്ല അമ്പലത്തെ കിട്ടുന്ന നോക്കാം. അതെന്നാ
ചെറുപ്പൊക്കെ നല്ല ഇഷ്ടപ്പെടും. ചെറുപ്പൻ്റെ അവില
നല്ല രസത്തിൽ കൊണ്ടുപോയിക്കോ, ഇത് എടുത്ത് കൊണ്ടുപോയി.
ഫ്രിഡ്ജിൽ വെച്ചോ.
ഇല്ലിപ്പോ കൊടുത്തച്ചടാ പോന്നില്ലേ?
ആ പോലെ ഇപ്പം പോലെ പോകണ്ടോ? അല്ല, നാളെ വരും.
വേണ്ട.
നല്ല രസമുണ്ട്. നാളെ വരുമ്പോൾ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നോക്ക്, ഐസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നോക്ക്, ഇവിടെ വന്ന ഇവൻ്റെ എടാ എടാ അന്നോട് എനിക്കൊരു കാര്യം ചോദിക്കണം. എടാ, ഈ എന്തിനാ ഐസിൻ്റെ പാൻറ് കീറിയേ? ഐസിൻ്റെ പാൻറ് കീറിയേ?
പണ്ടത്തെ അല്ലേ? അത് പണ്ടത്തതാ.
പണ്ടത്തതോ?
അതെനിക്ക് എവിടുന്ന് കിട്ടിയറിയോ? അതിനുള്ളിൽ ചാലിന്
പുതിയ പാൻറ് ഒറ്റ വട്ടം ഇട്ടിട്ടുള്ളു. ഇവിടെ അലക്കിയിട്ടതാണത്. അത്
അതിലെന്തോ ഒരു ബ്രാൻഡ് ഞാൻ കണ്ട്, അപ്പൊ അത് ഞാൻ കട്ടിയത്.
ഉളപ്പം ഉറങ്ങുകയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഇവിടെ നിൽക്കുക, ഒന്ന് പോസ്റ്റ് ചെയ്യട്ടോ. ഒരു മിനിറ്റ്, ഇത് പിടിക്കേ.
ഞാനിക്കെന്താണ്
കണ്ടോ? ഇതിന് ഞാൻ വന്ന് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടോ. അപ്പം ഞാൻ പാൻറ് കിട്ടി ഭാഗ്യം. ഇതൊക്കെ ഇതാ ഓൻ്റെ ആവശ്യത്തിന് ഓൻ മുറിച്ചെടുത്തതാ.
ആര്? എന്തിന്? ഓ, ചെറിയ കുട്ടീന്റെ എന്തിനോ ഞാൻ അവിടെ എന്തോ ഞാൻ കണ്ട്.
അതെന്താണ് എനിക്ക് ഐസ എൻ്റെ പുതിയ പാൻറ് എന്തായാലും മുറിച്ച്.
ബ്രാൻഡ് അതെന്താ കാട്ടുക?
ബ്രാൻഡല്ല, ഞാൻ എന്തോ കെട്ട അല്ല, എലാസ്റ്റിക് ഇല്ലേ?
ആ പേര്
എനിക്ക് എലാസ്റ്റിക്
ഞാൻ ഈ പാൻറ് തപ്പി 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 അവസാനം അലമാരിൽ നോക്കുമ്പോണ്ട് ഇത് ഞാൻ ഇങ്ങനെ ഏട്ടാ കണ്ട് ആ സമാധാനമായി കിട്ടിയായിരിച്ചു. നോക്കുമ്പോണ്ട് ഇങ്ങനെ. ഇതിപ്പോ എന്തിനാ?
ഇത് പണ്ടത്തെ ഇതാണ്.
പണ്ടത്തെ പുതിയ പാൻറ്റാ. അവ കാക്കാനെ വിളിക്കുന്നേ, പോയിക്കോ. എന്താ തെറ്റി? നിങ്ങൾ ചീത്ത പറഞ്ഞോ? അപ്പോൾ ഇനി എന്താണ് ബാക്കി വിശേഷങ്ങളൊക്കെ എടുക്കുക. ഫുഡൊക്കെ കഴിക്കാണ്ട് ഒക്കെ എടുക്കണം.
അതൊക്കെ എടുക്കണം.
അതിന് ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി നിങ്ങൾ. അപ്പോൾ ഫുഡ് കഴിച്ചു.
ഫുഡ് കഴിക്കട്ടെ.
എല്ലാവരും ഫുഡ് കഴിക്കുന്നു. എങ്ങനെ?
പള്ളിയത്തെ പരിപാടി കഴിഞ്ഞു.
ആ എന്നാ എടുക്കണ്ടേ?
ആ, അതങ്ങനെ ഇട്ടെടുക്കില്ലേക്ക് എന്നാ വേണ്ട, ഇട്ടെടുക്കണ്ട.
നമ്മളിതെന്താ
നാളെ അല്ല, പിറ്റേ ഞായറാഴ്ച.
പിറ്റത്തെ ഞായറാഴ്ച. ഓക്കെ, ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇത് ഏകദേശം ഫിനിഷായി.
Yes, we are back. ഫുഡ് കഴിച്ച്.
യാസീൻ വ്ളോഗ്സ് ഫാമിലി എന്ന് എഴുതുക. ആദ്യമായിട്ട് കാണാണ് ഓണം കഴിഞ്ഞിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരെ.
നാളെ ചതയോ എന്തോ സാധനമാണ്.
എന്തോ സാധനോ?
3 ഓണുണ്ട് ആക്ച്വലി.
എന്നാ ഓണം
ആ
നമ്മൾ 3 പെരുന്നാൾ സെലിബ്രേറ്റ് ചെയ്യില്ലേ?
ആ എന്തൊക്കെ ഓണം പറ.
അതൊന്നും എനിക്കറിയില്ല. അത്തം 10 പൊന്നാണ്, അത് മാത്രം അറിയാം.
എന്തിത്ര ലേറ്റ് ആയത്?
നമ്മൾ കൊടുങ്ങല്ലൂർ നബിദിനം, പിന്നെ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ.
ചെറിയ പേഴ്സണൽ.
ആ ഇവിടെ വീട്ടിൽ പോയി വന്നു. എന്നാ വാപ്പ എന്നാ വേണേ നാളെയോ?
ആ നാളെ പോവും. അപ്പൊ നാളെ പോവും.
തട്ടിടാത്തതിനെ പറ്റി പറഞ്ഞു വരല്ലേ, ഇച്ചിരി ബിസിയാണ്. ഒന്നിനും
ഇല്ല, നിന്നെ എടുത്തിട്ടില്ല. ആ
അപ്പൊ ഞാൻ ഇനി
എനിക്ക് വയ്യ,
ശിങ്കു, നിന്നോട് ഇവക്ക് തട്ടിടാൻ പഠിപ്പിച്ചു കൊടുക്കണം. ടോൾ അവിടെ തന്നെ പോയിരിക്കണ്ടേ?
ഞാൻ എപ്പോഴും ബിസി ആയിരിക്കും, അതുകൊണ്ടാണ് തട്ടിടാൻ.
എടീ ഇപ്പുറത്തിരിക്കേ.
അതല്ല, ഇവള് വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് ശിങ്കു പറയൂ, വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് തട്ടിട്ട് ശിങ്കു വരുന്നു.
അല്ല, അപ്പൊ എങ്ങനെ ശരിയാവും അപ്പുറത്തിടാൻ? ആ വീഡിയോക്ക് വേണ്ടി പെട്ടെന്ന് ഇട്ടോ.
ടോക്കിയോ.
ഞാൻ വീട്ടിൽ അങ്ങനെ തട്ടിടാറില്ല,
അതെ,
ആ വീഡിയോ ഒക്കെ നല്ല മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, നോക്കട്ടെ.
വീഡിയോക്ക് വേണ്ടി ഇട്ടതാണ് ആക്ച്വലി.
അത് നമ്മള് ഇന്ന് സാധനം മേടിക്കാൻ പോയി,
അതെന്ന് പോയി വന്നതാ. ടോക്കിയാ
എവിടെയാ പോയി സാധനം വാങ്ങാൻ? ജാം ജൂമിലോ?
ജാംജൂമിൽ പോയി.
നെക്സ്റ്റോ കയറിയില്ല പ്രശ്നം.
ഇല്ല, ഇടക്കിടക്ക് തീരുമാനം.
ഇവരെ ഐഡിയ സൂപ്പർ ആട്ടോ. കണ്ടോ, കല്ലുപ്പൊക്കെ വെച്ച് സൂപ്പർ.
അക്കു കുറച്ച് വെള്ളം കൊടുക്ക ഇനി.
ആ ടോക്കിയോ ഒക്കെ ഇത് കൊടുക്കേ, ടോക്കിയോക്ക് വെള്ളം കൊടുക്ക്.
സംഭവം കൊള്ളാല്ലേ?
ഈയാണ് ടോക്കിയോ നോക്കുന്ന ആള്.
അക്കു, you are the daddy.
ഇതാണ് ടോക്കിയോന്റെ ഓണർ കേട്ടോ.
അല്ല, സംഭവം കൊള്ളാല്ലേ?
ടോക്കിയോന്റെ ഓണർ. നല്ല രസമുണ്ട്. ഇതാ നോക്ക് നോക്ക് ശിങ്കു,
പൂവിടുന്നേനേലും കൊള്ളാം.
നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുള്ള്.
ഹായ്, നല്ല ഭംഗിയുണ്ടെടി.
ഞങ്ങൾ എത്ര മണിക്കൂറത്തെ കഷ്ടപ്പാടുകൾ.
മഗ്‌രിബിന് തുടങ്ങിയത്
പൂവിനേലും കൊള്ളാം.
ആ
ശരിക്കും പറഞ്ഞാ പൂവാണ് തോന്നുന്നു.
അല്ല, ഒരു 150 ഉറുപ്പ്യക്ക് കഴിഞ്ഞല്ലോ.
ആ, അത് തന്നെ.
പൂവാണെങ്കിൽ എത്ര കളർ മേടിക്കണം? അതാണ്.
കളറോ എത്ര പൂവ്?
ശരി പേരോ?
അല്ല, എത്ര കളർ, എത്ര ടൈപ്സ് ഓഫ്.
ആര് വരച്ചു?
ഞാന്
ഐഷുമ
നീ ഐശ്വര്യ വരച്ചതാ?
ആണോ?
ഞാൻ വെറും ചോക്ക് കൊണ്ട് വരച്ചതാ.
ഓ,
മാഷാ അല്ലാ,
ഇങ്ങനെ.
ഐശ്വര്യന്റെ അമ്മ.
സൂപ്പറായിട്ടുണ്ട്.
ഇവര് പഠിക്കുന്നില്ലല്ലോ അമ്മ, ഇവര് പഠിക്കുന്നില്ലല്ലോ,
ഏ?
ആ എല്ലാം പറഞ്ഞിട്ട് ഓണം
ആ,
പഠിക്കുന്നില്ലല്ലോ.
കഴിയട്ടെ.
ഓണം കഴിയട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ
ഓണം വരെ
ഫാമിലിയിൽ ഞാൻ ഇടണോ അതോ നീ ഇടോ?
ഇനി ഇവരെ രണ്ടുപേര് രണ്ട് റൂമിലാക്കണം കേട്ടോ ശിങ്കു.
അല്ലേലും രണ്ട് റൂമിലാ
രണ്ടിലും റൂമിലാണ്.
പക്ഷെ റൂമിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. എന്ത് ഇറങ്ങരുത്.
ഇറങ്ങും, ബ്രേക്ക് ആവുമ്പോ ഇറങ്ങും.
ബ്രേക്ക് ആവുമ്പോ കാണും.
പക്ഷെ ഫുഡ് കഴിക്കണ്ടേ?
എന്ത് ഞാൻ വെച്ച് ഐശു അക്കു വന്നിട്ട് കൊളാക്കി ചവിട്ടുകയാണോന്ന്.
അല്ല, എനിക്ക് ചെരുപ്പ് തിറിട്ട് എന്താ
അല്ല, ഇതാക്കാൻ പാടില്ല. എന്താണെന്ന് പറയാ, റൂമിലിരുന്ന് പഠിച്ചോണം, അല്ലെങ്കിൽ പിന്നെ ഹോസ്റ്റലിലാക്കേണ്ടി വരും.
മഗ്‌രിബിന് തുടങ്ങിയ കഷ്ടപ്പാടാന്ന് വെച്ചാ.
റഷ്യയിലാകുമ്പോൾ എന്തറിയോ, ഇതേപോലെ സംസാരിക്കാനൊന്നും ആളില്ലല്ലോ. അപ്പൊ പിന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് അങ്ങനെ പഠിക്കും.
ആ വെള്ളം കൊടുക്കാത്തോണ്ടാ. അതേ വെള്ളം പോയി കുടിക്കുന്നു.
ആ നീ കൊടുക്കണായിരുന്നു. നീ നാളെ എന്തൊക്കെയാ പരിപാടി ശിങ്കു പറ.
നാളെ എന്താ? നാളെ ഇന്ന് പോയിട്ട് ഇത് കഴിഞ്ഞിട്ട് സാരി സെറ്റാക്കണം.
അതാ വേറെ പട്ടി.
ഈശോ.
ആ ആ അത് കണ്ടിട്ടാണ്.
ഞാൻ അതാ പറഞ്ഞ രണ്ട് പട്ടിയുടെ ശബ്ദം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? പട്ടി.
നാളെ വരാം. ആ ഓൺ ചെയ്യുന്നു.
അപ്പൊ ഇതൊക്കെ ഒന്ന്
ഞാനാട്ടോ മീമി തന്നെ.
ഇതാണ് ലൂയിന്റെ അക്കുമാമൻ. എവിടെ അക്കുമാമൻ?
ലൂയി ദീദി മീമി തന്നില്ലേ?
അക്കുമാമൻ.
മീമി തന്നു.
ആ
എന്നിട്ട് പറയാ ഉമ്മ കൊടുത്താന്ന്. ഞാനത് തിരിച്ചു വാങ്ങി ടോയ്സ്.
എന്ത് സാധനം നോക്ക്.
ഇടയ്ക്കിടയ്ക്ക് എന്റെ പേര് പറഞ്ഞോളാം കേട്ടോ.
ഇതാരാ ലൂയി? ഇതാരാ? ദീദിന്റെ കയ്യിലെന്താ?
ദീദി എന്താ തന്നേ?
മേ, ദീദിന്റെ കയ്യിൽ വാവ് നോക്ക്.
ഇല്ല.
ഇത് നോക്ക്, അതെന്താ ലൂയി?
ലൂയി, ഈ മീമി ഇതാരാ തന്നേ?
ദാദാ.
പോടാ എടാ, തിരിച്ചോടാ, ഇങ്ങോട്ട് വാടാ.
അപ്പോ
അല്ല പിന്നെ ആരാ മീമി ആരാ തന്നെ? അത് ഇതാരാ തന്നെ? നിന്റെ
കൊടുക്ക് ദീദിക്ക് ഒരടി കൊടുക്ക്, ഒരടി കൊടുക്ക്.
ഞാനല്ലേ തന്നെ. ഇത് ദീദി.
അതാ.
ഓ ദീദി. അല്ലോ ശരി കാക്ക, ഒന്നും കൊടുക്കാൻ പാടില്ല നിനക്ക്. നിനക്കൊന്നും കൊടുക്കാൻ പാടില്ല.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീട്ടിൽ എന്റെ പുര കാണിച്ചിട്ടാ. വീട് കണ്ടിട്ടില്ലല്ലോ. കൂടുതൽ പോവാൻ എനിക്ക് പേടിയാണ്. പേടി എവിടെ ചിലപ്പോൾ പുലിയോ പറയാൻ പറ്റില്ല, എന്തേ വന്നല്ലോ. ഇതാണ് എന്റെ വീട്. നൈറ്റ് വ്യൂ. ആ പകല് കണ്ടിട്ടുണ്ടാവും. ഇവിടെ നോക്കിയാൽ അതാ മെയിൻ റോഡ്. മെയിൻ റോഡെന്ന് വെച്ചാൽ വണ്ടി പോണത് കാണണം, ലൈറ്റ് കാണുന്നില്ലല്ലോ. അവിടെയാണ് മെയിൻ റോഡ്. മെയിൻ റോഡ് എന്ന് വെച്ചാൽ കോഴിക്കോട് റോഡ്. ഇതിലൂടെയാണ് നമ്മളെ റോഡ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഇവിടെയുമായി അവിടെ ഇട്ട്
നാളെ ഞങ്ങൾ വീണ്ടും സാരിയൊക്കെ എടുത്ത് ഓണം
ഇങ്ങനെ
എനിക്ക് പറഞ്ഞേ
കഴിഞ്ഞിട്ടുള്ള ഓണാഘോഷമായിരിക്കും. അപ്പം ഒരു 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 ബായ് പറഞ്ഞ.
ബൈ.
ബൈ.
എല്ലാരും FJ Vlogs subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you so much.
Okay.